എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. കൈവിഷം ഒരു വ്യക്തിയെ സ്വാധീനിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ വേണ്ടിയും കൊടുക്കുന്ന ഒരു ഔഷധ ചേരുവയാണ് കൈവിഷം. ഇത് സ്വമേധയാൽ തന്നെ ഓരോ വ്യക്തികളിലും വന്നു ചേരും എന്നുള്ളതാണ്. അത് ഭക്ഷണത്തിൽ തന്നെ ഫുഡ് പോയ്സണായിട്ടും വന്നു ചേരും. മറ്റുള്ള ആളുകളായിട്ട് മാന്ത്രിക ക്രിയകൾ, ചികിത്സകൾ ചെയ്യുന്നവർ കൊടുക്കുന്നതായിട്ടും ഉണ്ടാക്കി കൊടുക്കുന്നതുണ്ട്. ഇതിൻ്റെ ചേരുവകൾ എന്ന് പറയുന്നത് അകില്, ഗോരോചനം, പൂവാങ്കുറുനില, ചന്ദനം, കുങ്കുമം, നഖം, മുടി, അതുപോലെ തന്നെ പിരീഡായിട്ടുള്ള രക്തക്കറകൾ ചേർത്തിട്ടും അതുപോലെ തന്നെ ദുഷിച്ചതായിട്ടുള്ള പല വിസർജ്യപരമായിട്ടുള്ള സാധനങ്ങൾ ചേർത്തിട്ടും ഒക്കെ തയ്യാറാക്കുന്നതാണ് ഈ കൈവിഷ ചേരുവ. അത് ഉത്തമപരമായിട്ടും അധമപരമായിട്ടും തയ്യാറാക്കാറുണ്ട്. ഉത്തമപരമായി തയ്യാറാക്കുന്നത് ഒരു നല്ല രീതിയിലുള്ള ചിന്താഗതി ആവശ്യങ്ങൾക്ക് വേണ്ടി ഭാര്യയെ ഭർത്താവിന് വശീകരിക്കാൻ, അമ്മയ്ക്ക് മക്കളെ വശീകരിക്കാൻ, അത് ഭർത്താവിന് ഭാര്യയെ വശീകരിക്കാൻ, ഭാര്യയ്ക്ക് ഭർത്താവിനെ വശീകരിക്കാൻ, അങ്ങനെ കുടുംബപരമായിട്ടുള്ള ഐക്യ സ്വഭാവത്തെ നിലനിർത്താൻ വേണ്ടി തയ്യാറാക്കുന്നതിന് പുറമെ വളരെ പൈശാചികമായിട്ടുള്ള ദോഷ ദുരിതങ്ങൾ വന്നു ചേരാൻ വേണ്ടിയിട്ടും ഒരു മനുഷ്യൻ്റെ കഴിവിനെ ദുർബലനാക്കി തീർക്കാൻ വേണ്ടിയിട്ടും ശത്രുക്കൾ കൊടുക്കുന്നതായിട്ടുള്ള കൈവിഷ ചേരുവകളും ഉണ്ട്. ഇതിലൊക്കെ അതാത് മതസ്ഥരുടേതായിട്ടുള്ള മതാചാരപ്രകാരമുള്ള മന്ത്രങ്ങളും ആയത്തുകളും അതുപോലെ തന്നെ ദിക്റുകളൊക്കെ ഓതി ശക്തിപ്പെടുത്തി കാര്യസാധ്യത്തിനു വേണ്ടി കൊടുക്കുന്ന ഈ ഒരു ഔഷധ ചേരുവ നമുക്ക് വളരെ ശത്രുദോഷപരമായി നമ്മുടെ ശരീരത്തിൽ ഏറ്റിട്ടുണ്ടെങ്കിൽ വയറുവേദന, മടി, കുടുംബകലഹം, അതുപോലെ തന്നെ ജോലിക്ക് പോവാതിരിക്കുക, അങ്ങനെ ദമ്പതികളാണെങ്കിൽ പരസ്പര വിരോധങ്ങൾ ഉണ്ടാവുക, ആ വ്യക്തി ജോലിക്ക് പോവുകയാണെങ്കിൽ അത് പൂർണ്ണമായി ചെയ്തു തീർക്കാൻ പറ്റാത്ത ഒരു ദുർബലനായി തീരുക, അതുപോലെ തന്നെ എന്തിനും ആ രോഗിയായി മാറുക, അതുപോലെ തന്നെ ഒന്നിനും സാധിക്കാത്ത കഴിവില്ലാത്ത ഒരു ദുർബല ദുർവിചാര ദുർവികാര ദുർമോഹങ്ങൾ ആയിട്ടുള്ള നശിച്ച് പോകുന്നതിന് വേണ്ടി ഉള്ള ഈ മരുന്നുകളൊക്കെ ശരീരത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥ ഇതൊക്കെയാണ്. അതാണ് ദുർവിചാരം. നമ്മൾ നല്ല കാര്യങ്ങളിലേക്ക് ഇടപെടാതെ ദുഷിച്ച രീതിയിലുള്ള ചിന്താഗതിയോടുകൂടി നടക്കാനും ആരോഗ്യപരമായിട്ട് എല്ലാ തരത്തിലും നശിക്കാനും, ഇപ്പോൾ വയറിന് ആമാശയത്തിന് ഒക്കെ രോഗങ്ങൾ വരാനും മടി പിടിക്കാനും ബുദ്ധിമാന്ദ്യം ഉണ്ടാവുക, അങ്ങനെ എല്ലാ കഴിവുകളും നഷ്ടപ്പെട്ട് ഒന്നിനും സാധിക്കാത്ത ഒരാളായി മാറ്റിയെടുക്കാൻ വേണ്ടി ശത്രുക്കൾ കൊടുക്കുന്ന ഈ ഔഷധ ചേരുവകളിലെ മന്ത്രസാന്നിധ്യങ്ങളെ കൊണ്ട് തന്നെ ഈ ഔഷധങ്ങളെ ഇളക്കിക്കളയാൻ സാധിക്കും എന്നുള്ളതാണ്. അതിനാണ് നമ്മുടെ പവിത്രമായിട്ടുള്ള നമ്മുടെ ഖുർആനിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ആയത്താണ് ഈ പറയുന്നത്. നമ്മളെ ശത്രുക്കൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെയുള്ള കൈവിഷങ്ങളൊക്കെ ഇളക്കിക്കളയാൻ വേണ്ടി പ്രതിവിധിയായിട്ട് കൈവിഷ ഉപചാരകുടം, കൈവിഷ നിവാരണി, കൈവിഷ സംഹാരി ഇതുപോലുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. ഈ മരുന്നുകൾ നമുക്ക് ഈ കൈവിഷം ബാധിച്ച ആൾക്ക് കൊടുക്കാൻ സാധിക്കാതെ വരികയാണെങ്കിൽ പഞ്ചസാര, ഉപ്പ്, നെയ്യ് മുതലായ പിന്നെ മറ്റു ഭക്ഷ്യസാധനങ്ങളിൽ തന്നെ നമ്മളെ ഖുർആനിലെ മഹത്തായ സൂറത്തുൽ ഖുറൈശ് എന്ന ആയത്തോതി നമ്മളത് ആ ആഹാര പദാർത്ഥം അദ്ദേഹം ഈ കൈവിഷം ബാധിച്ച ആള് കൊടുക്കുകയാണെങ്കിൽ, അവരുടെ വയറ്റിലേക്ക് എത്തുകയാണെങ്കിൽ ഈ കൈവിഷത്തിൽ ബാധിക്കുന്ന പൈശാചികത എല്ലാം നിർവീര്യമായി ഇളകിപ്പോകും എന്നുള്ളതാണ്. ഓരോ വ്യക്തികളുടെയും ജീവിത സുഖ സൗഭാഗ്യങ്ങളിൽ ബാധിക്കുന്ന ശത്രുദോഷ ദുരിതങ്ങളിൽ പെടുന്ന കൈവിഷ ആഭിചാര ദോഷങ്ങളാൽ വരുന്ന എല്ലാ തരത്തിലുള്ള കൈവിഷ ദോഷങ്ങളും മാറി ആ കൈവിഷം ഇളകിപ്പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സൂറത്തുൽ ഖുറൈശ് ഓതിക്കഴിഞ്ഞാലുണ്ടാകുന്ന പ്രത്യേകത. അത് എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് വെച്ചാൽ, നമ്മൾ ഏത് സാധനമാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ ആ ആയത്ത് സൂറത്തുൽ ഖുറൈശ് എന്ന ആയത്ത് ഓതി ഒരു 8 തവണ അല്ലെങ്കിൽ 11, 16 തവണ അല്ലെങ്കിൽ 21 തവണ ഓതിയിട്ട് വേണം കൊടുക്കാൻ. അത് 7 പ്രാവശ്യമായിട്ട് കൊടുക്കണം. അതൊരു ദിവസമല്ല, 7 ദിവസമായിട്ട് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് വളരെ എഫക്റ്റീവാണ്. ഇതിന് വളരെ ഏറ്റവും നല്ലത് ഒരു തവണ തന്നെ, ഒരു ദിവസം തന്നെ കഴിയുന്നത്ര ജപിച്ച് ഓതി വെച്ച ഈ ഭക്ഷ്യസാധനം ഏതാണെങ്കിൽ, ഇപ്പോൾ പഞ്ചസാര ആയിക്കോട്ടെ, ഉപ്പായിക്കോട്ടെ, അങ്ങനെ എന്താണെങ്കിലും നമുക്കത് ഓതിയിട്ട് അത് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ദമ്പതികൾ കലഹമായിട്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മറ്റ് ആളുകളിലേക്ക് നമ്മളിൽ നിന്ന് പിരിഞ്ഞ് കൈവിഷ കൊടുത്തിട്ടോ അല്ലെങ്കിൽ കൈവിഷ ഏറ്റിട്ടോ നമ്മളിൽ നിന്നും അകന്ന് നിൽക്കുന്നവരൊക്കെ ആ കൈവിഷ ദോഷം മാറി നമ്മളിലേക്ക് അകന്ന് അടുത്തു വരാനും, അങ്ങനെ ദുർബല ദുർവിചാര ദുർവികാര ദുർമോഹങ്ങളൊക്കെ കൈവിഷം കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ മാറി നല്ല ഒരു കുടുംബജീവിതം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ മഹത്തായ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ ഈ ഫലം കിട്ടും എന്നുള്ളത് പറഞ്ഞു തന്ന എൻ്റെ ഗുരുനാഥൻ കുഞ്ഞാലി മുസ്ലിയാർ തങ്ങളുടെ സ്മരണയ്ക്ക് മുന്നിൽ നമസ്കരിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ആയത്തിൻ്റെ കാര്യം പറഞ്ഞു തരുന്നത്. ഇത് എത്രമാത്രം ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയും എന്നെനിക്കറിയില്ല. എന്നിരുന്നാലും ഒട്ടുമിക്ക ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയാതിരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് പറഞ്ഞു തന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ദോഷങ്ങളായിട്ട് അലട്ടുന്നവരുണ്ടെങ്കിൽ ഈ ഖുർആനിലെ മഹത്തായ ഈ ആയത്തോതി ആ ദോഷദുരിത പരിഹാരങ്ങളിൽ നിന്നും മുക്തി നേടി അള്ളാഹുവിൽ നിന്നും അനുഗ്രഹീതരാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, അഞ്ഞൂർ നമ്പീശമ്പടി. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.